മലയാള സിനിമയിലെ മിന്നും താരങ്ങളിൽ ഒരാളാണ് ജയസൂര്യ. യാതൊരു സിനിമാ പാരമ്പര്യവുമില്ലാതെ വർഷങ്ങളോളം സിനിമയ്ക്ക് പിന്നാലെ അലഞ്ഞ് ഇന്ന് മലയാളത്തിലെ മികച്ച നടന്മാരിൽ ഒരാളായ താരമാണ് അദ്ദേഹം. സൂപ്പർ താരങ്ങളുടെ ചിത്രങ്ങളെല്ലാം നിരന്തരം ആഘോഷിക്കപ്പെടുമ്പോൾ വലിയ ബഹളങ്ങളൊന്നുമില്ലാതെ ഒരരിക് പിടിച്ച് മുൻനിരയിലേക്ക് കയറി വന്ന നടനാണ് ജയസൂര്യ. കഴിഞ്ഞ രണ്ടു പതിറ്റാണ്ടുകളായി മലയാള സിനിമയിൽ അങ്ങിങ്ങായി മുഴങ്ങിക്കേൾക്കുന്ന പേരാണ് ജയസൂര്യയുടേത്. നിരവധി സിനിമകളിൽ ജൂനിയർ ആർട്ടിസ്റ്റായും മറ്റും വേഷമിട്ട ശേഷമാണ് താരത്തിന് നല്ലൊരു കഥാപാത്രം തേടിയെത്തിയത്. സിനിമ സ്വപ്നം കാണുന്ന ഓരോരുത്തർക്കും വലിയ പ്രചോദനമാകുന്ന കഥയാണ് നടന്റേത്. വലിയൊരു ആരാധക വൃന്ദമോ ഫാൻസ് അസോസിയേഷനുകളോ ഒന്നും ഇല്ലാതിരുന്നിട്ട് കൂടി മലയാള സിനിമയിലെ പ്രധാന താരങ്ങളുടെ നിരയിലേക്ക് ഉയർന്നു വരാൻ ജയസൂര്യയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് ബലമായത് നടൻ സ്ക്രീനിൽ അവതരിപ്പിച്ച ശക്തമായ കഥാപാത്രങ്ങളാണ്. നായകനായി വന്ന ആദ്യ ചിത്രത്തിൽ തീർത്തും വെല്ലുവിളി നിറഞ്ഞ ഒരു കഥാപാത്രത്തെയാണ് ജയസൂര്യ അവതരിപ്പിച്ചത്. ഊമപ്പെണ്ണിന് ഉരിയാടപ്പയ്യനായിരുന്നു ആദ്യത്തെ ചിത്രം. സംസാരശേഷിയില്ലാത്ത ഭിന്നശേഷിക്കാരന്റെ വേഷം അതിഗംഭീരമായിട്ടാണ് ജയസൂര്യ അവതരിപ്പിച്ചത്. ആ യാത്ര ഇപ്പോൾ ഈശോ എന്ന ചിത്രത്തിലാണ് എത്തി നിന്നത്. ജയസൂര്യയുടെ കരിയറിൽ ഉടനീളം വ്യത്യസ്തത നിറഞ്ഞ ധാരാളം വേഷങ്ങൾ കാണാൻ കഴിയും. അതിലൊന്നാണ് ഞാൻ മേരിക്കുട്ടി എന്ന സിനിമയിലെ മേരിക്കുട്ടി എന്ന കഥാപാത്രം. രഞ്ജിത്ത് ശങ്കർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഒരു ട്രാൻസ്ജെൻഡർ സ്ത്രീയായിട്ടാണ് ജയസൂര്യ വേഷമിട്ടിരുന്നത്. തന്റെ കരിയറിലെ തന്നെ ഏറ്റവും ബുദ്ധിമുട്ടിയ വേഷമായി പിന്നീട് ജയസൂര്യ ഈ കഥാപാത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ മൂന്ന് വർഷത്തോളമായി തന്റെ കരിയറിൽ വലിയൊരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ് ജയസൂര്യ. ജയസൂര്യയുടെ ഭാര്യയായ സരിത ജയസൂര്യ മികച്ചൊരു കോസ്റ്റ്യൂം ഡിസൈനറാണ്. ജയസൂര്യയുടെ ചിത്രങ്ങളിൽ അധികവും കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത് സരിത ജയസൂര്യ തന്നെയാണ്. അതിനുശേഷം സരിതയ്ക്ക് മികച്ച അതിനുശേഷം സരിതയ്ക്ക് സെലിബ്രിറ്റികളുടെ കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്യാനുള്ള അവസരം ലഭിക്കുകയുമാണ്. ഇപ്പോൾ തിരക്കുള്ള ഒരു കോസ്റ്റ്യൂം ഡിസൈനറായി മാറിയിരിക്കുകയാണ് സരിത ജയസൂര്യ. എന്നാൽ ഭാര്യയും മക്കളെയും കുറിച്ചുള്ള വിശേഷങ്ങളെല്ലാം തന്നെ ജയസൂര്യ പങ്കുവയ്ക്കാറുണ്ട്. പക്ഷേ സ്വന്തം അച്ഛനെയോ അമ്മയോ വീട്ടുകാരെയോ കുറിച്ച് മറ്റൊരു ഡീറ്റെയിൽസും താരം ഇതുവരെ നൽകിയിട്ടില്ല. ഗൂഗിളിൽ പോലും താരത്തിന്റെ അച്ഛന്റെയോ അമ്മയുടെയോ മറ്റ് ഡീറ്റെയിൽസോ ഫോട്ടോസോ ഒന്നും തന്നെ കാണാനും സാധിക്കും. എറണാകുളം തൃപ്പൂണിത്തുറ സ്വദേശിയാണ് ജയസൂര്യ. അവിടെയുള്ള ഒരു സാധാരണ കുടുംബത്തിലാണ് ജയസൂര്യ ജനിച്ചത്. അവിടെ ഒരു സാധാരണ കുടുംബത്തിലാണ് ജയസൂര്യ ജനിച്ചത്. തങ്കത്തിന്റെയും മണിയുടെയും മകനായ ജയസൂര്യ ജയൻ മരട് എന്നായിരുന്നു താരത്തിന്റെ ആദ്യ പേര്. എന്തുകൊണ്ടാണ് ജയസൂര്യ എവിടെയും തന്റെ മാതാപിതാക്കളെക്കുറിച്ച് സംസാരിക്കാത്തതെന്നും ഒരു ഫോട്ടോ പോലും തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവയ്ക്കാത്തത് എന്നതിനെക്കുറിച്ചുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ വൈറലായി മാറിയിരിക്കുന്നത്. അവർ ഇപ്പോൾ എവിടെയാണ് എന്നൊക്കെയാണ് ആരാധകർ ചോദിക്കുന്നത്.